Hi hello, welcome to my YouTube channel. ഇന്നൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ് കേട്ടോ, ഹെയർ ബോ. അപ്പോൾ ഞാനതിന് എടുത്തിട്ടുള്ളത് ഹാഫ് ബീഡ്സും പിന്നെ അതേമാതിരി റൗണ്ട് ബീഡ്സുമാണ് ചെറുത്. ഈ വീഡിയോ കാണുന്ന പോലെ ഇങ്ങനെ ഓരോ വരിയായിട്ട് ഒട്ടിച്ചു കൊടുക്കണേ. ഫസ്റ്റത്തെ റോല് ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഒരു 10-12 രീതിയിൽ. ഇപ്പം ഇതിന് ചെറുത് മതിയെങ്കിൽ ഇതിന് ചെറുതാക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അങ്ങനെ ഈ കാണുന്ന പോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവുമല്ലോ. ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോന്നും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ ഫസ്റ്റിലെ ആ 3 റോയായിട്ട് ഹാഫ് ബീഡ്സാണ് ഒട്ടിച്ചത്. പിന്നെ ചെറിയ റൗണ്ട് ബീഡ്സ് കുഞ്ഞ് ബീഡുണ്ട്, അതാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ അതിൻ്റെ ബാക്കിയായിട്ട് ചെറുതായിട്ട് അതും ഒട്ടിച്ചു കൊടുക്കുക. അതൊരു 3 ലൈനായിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുത്തത്. ഇതേപോലെ തന്നെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ ഊരി പോരുന്നുണ്ട്. പക്ഷേ അതിൽ ആക്കി വെച്ച് കൊടുത്തിട്ട് അത് ഇങ്ങോട്ട് വീണ് പോയിട്ട് ഞാൻ പിന്നെ ഒന്നുകൂടി കുറച്ചുകൂടി ഗ്ലൂ ആക്കി കൊടുത്തത് കേട്ടോ. ഈ 7000 തന്നെയാണ് ഗ്ലൂ എടുത്തത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഞാൻ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ വേറെ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. ഞാൻ ബീഡ്സ് ഒട്ടിക്കാനുള്ളതൊക്കെ ഞാൻ അതിൻ്റെ പശേൻ്റെ മൂടി അതേപോലെ പെന്നിൻ്റെ അങ്ങനെയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. അല്ലേ, അത് വെച്ച് കണ്ടിങ്ങനെ ഓരോന്നോരോന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതും ഈ ചെറിയ ബീഡ്സ് ഇതേപോലെ തന്നെ രണ്ടെണ്ണം നമ്മൾ 2 റോയാക്കിയിട്ട് ഒട്ടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഷേപ്പ് എന്റെ ബീഡ്സിൻ്റെ ഒക്കെ മാതിരി തന്നെ ഉണ്ടല്ലോ ആ ഷേപ്പ് വരുന്ന ആ ബീഡാണ് കേട്ടോ ഞാൻ എടുത്തത്. അതാണ് പിന്നെ ഞാൻ ഒട്ടിച്ചു കൊടുത്തത്. അത് അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന പോലെ തന്നെ അതും ചെറുതായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. എൻഡ് ബീഡിൻ്റെ ആ ഷേപ്പ് ഉണ്ടല്ലോ, എന്താ ഷേപ്പ് എന്ന് പറയാമെന്നറിയില്ല, ഈ ഷേപ്പുള്ള സാധനം ഇതേമാതിരി തന്നെ അതിൻ്റെ ആ ചെറിയ ഭാഗം താഴോട്ട് വരുന്ന രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കും ചെയ്യണം കേട്ടോ. അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകരുത്. കണ്ടിന്യൂസ് ആയിട്ട് കണ്ടാലല്ലേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലാവുള്ളൂ. അപ്പോൾ അവിടെ ഒരു ബാലൻസ് കുറവായിരിച്ചിട്ട് ഞാൻ ആ മേലെ ഒട്ടിച്ചെടുത്ത്. പിന്നെ ഞാനതെടുത്ത് താഴേക്ക് തന്നെ വെച്ചെടുത്തിട്ട് അതൊരു 3 റോയിൽ തന്നെ ആ ബീഡും ഉണ്ടല്ലേ അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഇതേപോലെ സെറ്റാക്കി കൊടുക്കുക. പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ സ്റ്റോൺ ചെയിൻ എടുത്തത്. സ്റ്റോൺ ചെയിൻ എടുത്തിട്ട് ഇപ്പം കാണുന്ന പോലെ തന്നെ 3 ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഈ കാണുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അപ്പുറത്തെ സൈഡ് ഇപ്പം നമ്മൾ ചെയ്തില്ലേ, ഇതേ പ്രോസസ്സ് തന്നെ അപ്പുറത്തെ സൈഡിലും ആക്കാനുള്ളത് കേട്ടോ. അത് ഞാൻ ആ രണ്ട് ഭാഗത്തും അങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡിലും. അത് ഞാൻ പിന്നെ വീഡിയോയിൽ എടുത്തിട്ടില്ല, വെറുതെ ലെങ്തി ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ അതിൻ്റെ ശേഷം സ്റ്റോൺ ചെയിൻ എടുത്തിട്ട് ഇതാ ഇങ്ങനെ റൗണ്ടിൽ ഫുള്ളായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ആ ഫുള്ള് വരുന്ന രീതിയിൽ സ്റ്റോൺ ചെയിൻ റൗണ്ടിലാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക.
ഫുള്ളാക്കിയല്ലോ. ഫുള്ളാക്കിയിട്ട് വെച്ചെടുത്തത് ബാക്കി വരുന്ന ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കുക. കുറച്ചങ്ങനെ അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് നന്നായിട്ട് പശ തേച്ചിട്ട് കുറച്ചങ്ങനെ അടുപ്പിച്ചാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കി ആ ബാലൻസ് വരുന്ന ഭാഗം കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഞാൻ ഫെൽറ്റ് ഷീറ്റിലാണ് ഇത് ഒട്ടിച്ചത്. ആ ബാക്കി ഇത് ഇതാ കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് പിന്നെ ഞാൻ ഇതേമാതിരി തന്നെ സ്റ്റോൺ ചെയിനിന്റെ ഷീറ്റ് പോലത്തെ സാധനം ഉണ്ടല്ലോ, അതാണ് ഹെയർ ബാൻഡിന്മേൽ ഒട്ടിച്ചു കൊടുത്തത്. അതൊരു സൈഡിൽ ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളർ ഹെയർ ബാൻഡാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ
അതൊന്നും കൂടി ഉണ്ട്.
ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ച മുത്തിന്റെ അതില്ലേ, അതും ഇതേപോലെ തന്നെ നമ്മൾ ആ ഹെയർ ബാൻഡുമ്മേൽ വെച്ചെങ്ങാണ്ട് പശ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അലിഗേറ്റർ ക്ലിപ്പിനോണ്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പറഞ്ഞു പോരും, ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകും. അതിനെ കൊണ്ടാണ് ഞാൻ ആ അലിഗേറ്റർ ക്ലിപ്പ് വെച്ചെങ്ങാണ്ട് അത് അങ്ങനെ ഒട്ടിച്ചു കൊടുത്തത് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ബാക്കി വരുന്ന ആ ഭാഗത്തും ബാലൻസ് ഭാഗത്തും നമ്മൾ ആ ചെയിന് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. നല്ലൊരു പാർട്ടി വെയർ ഹെയർ ബാൻഡ് തന്നെയാണ്. അടിപൊളി നല്ല ലുക്കുള്ള ഹെയർ ബാൻഡാണ്. നമ്മുടെ മക്കൾക്കൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് നേരം പിടിക്കും കേട്ടോ അത് ഒട്ടി പിടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ എന്തെങ്കിലും ഒരു ക്ലിപ്പ് വെച്ചെങ്ങാണ്ട് അമർത്തി പിടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ള് സെറ്റ് ആയിക്കോളണ്ടല്ലേ. ഞാനത് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചെങ്ങാണ്ട് കൊടുത്തിട്ടുള്ളതിനെ കൊണ്ടാണ് അങ്ങനെ കിടക്കുന്നത് കേട്ടോ. അത് പിന്നെ ലാസ്റ്റ് ലുക്ക് കണ്ടില്ല, അടിപൊളി ഹെയർ ബാൻഡല്ലേ.
നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ് കണ്ട എല്ലാവർക്കും ഇഷ്ടമായല്ലോ.
വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ ബൈ കേട്ടോ. പറ്റുന്നവരൊക്കെ ചെയ്ത് നോക്കുക.
ഇംഗ്ലീഷ്.